വെള്ളവും വൈദ്യുതിയും ഇല്ലാത്തതിനാൽ നാലു വർഷം മുമ്പ് ഉപ്പുതറയിൽ നിർമ്മിച്ച സ്ത്രീ സൗഹൃദ ശൗചാലയം വെറുതെ കിടന്ന് നശിക്കുന്നു. കുഴൽക്കിണർ, വാട്ടർ ടാങ്ക്, വൈദ്യുതി എന്നിവയ്ക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ പൊതു ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ടെൻഡർ എടുക്കുവാൻ കരാറുകാർ തയ്യാറായില്ല.
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം നിർമ്മിച്ച ശൗചാലയമാണ് കാടുകയറി നശിക്കുന്നത്. വെള്ളവും വൈദ്യുതിയുമില്ലാതെ ഉദ്ഘാടനം നടത്തിയതിൽ അന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഉടൻ ഇതിനുള്ള ഫണ്ട് അനുവദിച്ച് ശൗചാലയം പ്രവർത്തന ക്ഷമമാക്കുമെന്നായിരുന്നു അന്ന് നൽകിയ ഉറപ്പ്. എന്നാൽ മാധ്യമ വാർത്തയെ തുടർന്ന് നാല് വർഷത്തിന് ശേഷമാണ് ഫണ്ട് അനുവദിച്ചത്. പക്ഷേ ഫണ്ട് കുറവായതും മുൻപ് ചെയ്ത പണികളുടെ ബില്ല് മാറിക്കിട്ടാത്തതും മൂലം ടെൻഡർ എടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. അതിനിടെ ശൗചാലയവും പരിസരവും കാടുമൂടി ഇഴജന്തുക്കളുടെ താവളമായി മാറി. ബൈപ്പാസ് റോഡിൽ ലക്ഷങ്ങൾ മുടക്കിയ ടോയ്ലറ്റ് സമുച്ചയം പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കാതെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉപ്പുതറ മേച്ചേരിക്കടയിൽ വീണ്ടും ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കാതെ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നതിനോട് വലിയ അമർഷമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ആശുപത്രിക്ക് സമീപം വർഷങ്ങൾക്ക് മുമ്പ് പണിതൊരു ടോയ്ലറ്റ് കാട് കയറി ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ കിടക്കുമ്പോൾ തന്നെ ഉപ്പുതറ മേച്ചേരിക്കടയ്ക്ക് സമീപം വീണ്ടും ഒരു ടോയ്ലറ്റ് പണിത് ഫണ്ട് ലാപ്സാക്കുന്ന നടപടിയാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പഴയ ടോയ്ലറ്റ് തുറന്നു കൊടുക്കേണ്ട നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഹൈറേഞ്ചിലെ ആദ്യത്തെ പഞ്ചായത്തായ ഉപ്പുതറയിൽ എത്തുന്നവർക്ക് നിലവിൽ പ്രാഥമിക കൃത്യം നിർവഹിക്കാൻ മറ്റ് മാർഗങ്ങൾ ഒന്നുമില്ല. ബൈപ്പാസ് റോഡിൽ കാട് പിടിച്ചു കിടക്കുന്ന ടോയ്ലറ്റും പുതുതായി മേച്ചാരിക്കടയിൽ നിർമ്മിക്കുന്ന ടോയ്ലറ്റും ഉടനെ പ്രവർത്തിപ്പിക്കണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം അധികൃതർ ഓരോ തവണയും അവഗണിക്കുകയാണ്. അതേസമയം ബൈപ്പാസ് റോഡിലെ ടോയ്ലറ്റ് പ്രവർത്തനക്ഷമമാക്കാൻ റീടെൻഡർ ക്ഷണിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് ടൗൺ വാർഡ് മെമ്പർ ജെയിംസ് തൊക്കമ്പേൽ അറിയിച്ചു. News bureau, Kattappana.